ട്രെയിനിൽ എത്തിച്ച കിലോ കണക്കിന് കഞ്ചാവുമായി രണ്ട് അന്യസംസ്ഥാന യുവാക്കൾ പിടിയിലായി.
പോണ ചേർത്തല റെയിൽവേ സ്റ്റേഷൻ.
ചേർത്തല റെയിൽവേ സ്റ്റേഷനിലാണ് സംഭവം. മുർഷിദാബാദ് സ്വദേശികളായ യുവാക്കളാണ് ചേർത്തല എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. 26.5 കിലോ കഞ്ചാവാണ് കണ്ടെത്തിയിരിക്കുന്നത്.
വരുവാ.
കേരളത്തിലേക്ക് പലയിടങ്ങളിൽ നിന്നും കഞ്ചാവ് എത്തുന്നുണ്ടെങ്കിലും ഇവയുടെ സോഴ്സ് കണ്ടുപിടിക്കാൻ ഏറെ ബുദ്ധിമുട്ടുള്ള സാഹചര്യം മനസ്സിലാക്കിയ എക്സൈസ് 2 മാസത്തെ നിരീക്ഷണത്തിനൊടുവിലാണ് ഈ കഞ്ചാവ് കടത്ത് കണ്ടുപിടിച്ചത്. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യുന്നു. Malayalam television, Alappuzha.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.